എന്നാൽ എനിക്കും നിനക്കും ചെയ്യാൻ പറ്റുന്ന ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് നിർവഹിക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. അതെന്താ? മൻ ഖറ സൂറത്തുൽ മുൽക്കി കുല്ല ലൈല, എല്ലാ രാത്രിയിലും മുൽക്ക് സൂറത്ത് പാരായണം ചെയ്താൽ 30 ആയത്തുകളുള്ളൊരു സൂറത്താണ്. എത്ര അതേ നല്ല നിലയിൽ ഓതിയാലും 5ഓ 10ഓ മിനിറ്റ് കൊണ്ട് ഓതി തീർക്കാവുന്ന അക്ഷരത്തെറ്റില്ലാതെ കൃത്യമായിട്ട് ഓതുകയാണെങ്കിൽ 10 മിനിറ്റ് തികച്ച് സമയം ആവശ്യമില്ല. അത്രയും സമയം കൊണ്ട് ഓതി തീർക്കാവുന്ന സൂറത്തുൽ മുൽക്ക് പതിവായി ഓതുന്നവന് ഖബറിൽ ശിക്ഷയില്ല. ചെറുപ്പക്കാരോട്, രക്ഷിതാക്കളോട്, ഉമ്മമാരോട്, സഹോദരിമാരോട് ഈ ഭീകരമായ രംഗങ്ങളിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു സൂറത്തുൽ മുൽക്ക് എല്ലാ രാത്രിയിലും പാരായണം ചെയ്യുക. സൂറത്തു സജദയും മറ്റൊരു റിപ്പോർട്ടിൽ വരുന്നുണ്ട്. എന്തേ നമുക്കൊന്ന് ഓതിക്കൂടെ? കാലാകാലം നമ്മൾ കിടക്കുന്ന, അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ കിടക്കുന്ന ഖബറിലെ രക്ഷക്കല്ലേ, ഖബറിൽ രക്ഷ കിട്ടാനല്ലേ? അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ആ സൂറത്ത് പതിവായി ഓതിയാൽ മുഞ്ചിയത്ത് എന്ന സൂറത്തിന് പേരുണ്ട്. അള്ളാഹുവിനോട് തർക്കിക്കുന്നതാണ്. അല്ലാ, ഒന്നുകിൽ നിന്റെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് എന്നെ അങ്ങ് മായിച്ചേക്കുക, അല്ലെങ്കിൽ എന്നെ എന്നും പാരായണം ചെയ്യുന്ന ഈ മനുഷ്യനെ ഖബറിൽ വെച്ച് ശിക്ഷിക്കരുത്. ശിക്ഷിക്കുകയാണെങ്കിൽ എന്നെ നിന്റെ ഖുർആനിൽ നിന്ന് അങ്ങ് മായ്ക്കുക. പടച്ച റബ്ബിനോട് തർക്കിക്കുന്ന സൂറത്താണെന്ന് ഇതെല്ലാം നമുക്ക് പഠിപ്പിച്ച മുത്തുനബി അവിടുന്ന് പഠിപ്പിച്ചതാ.
ഈ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. മറ്റൊന്ന്, മൻ ഖറ ഫീ മറളി മൗതിഹി, മരണത്തിന് നിമിത്തമാകുന്ന രോഗത്തിലൊരാള് ഖുൽ ഹുവല്ലാഹു സൂറത്തോതിയാൽ അവൻ അല്ലാഹു ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. മരണത്തിന് ഹേതുകമാകുന്ന രോഗം, ഈ രോഗം മരണത്തിന് ഹേതുകമാണോ അല്ലേ എന്നെങ്ങനെ അറിയാൻ കഴിയും? അതിന് പ്രയാസമില്ല. ഏത് രോഗം വന്നാലും ഓതിത്തുടങ്ങുക 100 തവണ ഖുൽ ഹുവല്ലാഹ്. ആ രോഗത്തിലങ്ങ് മരിച്ചാൽ അവന് ഖബറിൽ ശിക്ഷയില്ല. അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.